ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി എത്തിപ്പെട്ടത് ചായയിലാണ്. അങ്ങനെ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ കിടിലം കിടിലം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് പൊരിക്കടികൾ. അങ്ങനെ നമ്മൾ കുറേ കാരണം വെച്ചാൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, നമുക്ക് കൺഫ്യൂഷനായി ഏതെടുക്കണം എന്ന്. അങ്ങനെ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തൊരു മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു. ആ സെലക്ട് ചെയ്ത് വെച്ച സാധനം ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു അഫ്ഗാനി ബണ്ണാണ്, അതിൽ നല്ല മസാലയൊക്കെ ആയിട്ട് ചിക്കൻ മസാലയൊക്കെ ആയിട്ട്, പിന്നെ ഏലാഞ്ചി ഉണ്ട്, പിന്നെ ഒരു സമൂസയും. അങ്ങനെ നമ്മൾ ഒരു കോഫിയും ഒരു ചായയാണ് ഓർഡർ ചെയ്തത്. നല്ല കിടിലൻ കോഫി, നല്ല കിടിലൻ ചായയായിരുന്നു, അടിപൊളി, ഒന്നും പറയാനില്ല, കിടിലൻ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിലുള്ള അപ്പോൾ ചായ കുടിക്കാൻ അങ്ങനെ നടന്നപ്പോൾ നമ്മൾ ഹൈദരാബാദി ചായ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്, അവിടേക്ക് ഇറങ്ങിയതാട്ടോ. അങ്ങനെ നമ്മൾ പോയി നോക്കിയപ്പോൾ നല്ല കിടിലൻ കടികളുണ്ട് കേട്ടോ, വെറൈറ്റി വെറൈറ്റി പൊരിച്ച കടികൾ. അത് തന്നെ കല്ലുമ്മക്കായ മൂന്ന് നാല് വിധത്തിൽ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ കല്ലുമ്മക്കായ വാങ്ങിച്ചു. രണ്ട് പൊരിച്ച കല്ലുമ്മക്കായ, നല്ല കിടിലൻ ഹൈദരാബാദി ചായ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചായ കേട്ടോ. ഹൈദരാബാദി വേറെ ലെവൽ ടേസ്റ്റാണ്. ഞാൻ രണ്ട് ചായ വാങ്ങിച്ചു കുടിച്ചു, രണ്ട് പ്രാവശ്യം ചായ വാങ്ങിച്ചു കുടിച്ചു. കല്ലുമ്മക്കായ രണ്ട് കല്ലുമ്മക്കായും കഴിച്ചു. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്യാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബൺ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വൈറ്റ് സോസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചിക്കൻ ബൺ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ നല്ല പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ നല്ല അടിപൊളി സുഖീൻ ഉണ്ടായിരുന്നു, നല്ല ഏലാഞ്ചി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ബീഫ് കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ നല്ല റോൾ ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചിക്കൻ എന്താ പറയുക ബൺ വേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പഴംപൊരിയും നല്ല അടിപൊളി ചായ കേട്ടോ, ഒരു രക്ഷയില്ല. എം ആർ ഐയിലെ ചായ അടിപൊളി കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നല്ല കിടിലൻ കോഫിയും നല്ല കിടിലൻ ചിക്കൻ പപ്സ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ചായയിലേക്ക് ചിക്കൻ പപ്സ് എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയ കേട്ടോ. എന്തൊക്കെ എണ്ണക്കടികൾ വന്നാലും ചിക്കൻ പപ്സിൻ്റെ തട്ട് താണ് തന്നെ കിടക്കും. കിടിലൻ ഫില്ലിംഗ് എന്നുള്ള കിടിലൻ ചിക്കൻ പപ്സ്, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ കേട്ടോ. മക്കളെ കഴിച്ചെന്നെ നോക്കണം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മളൊരു വെറൈറ്റി കടിയുണ്ട്, അപ്പം അത് ഓർഡർ ചെയ്തു കേട്ടോ. വെറൈറ്റി കടി പറഞ്ഞാൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു മസാല ബോണ്ടയാണ്, പക്ഷേ ഇത് മസാല ബോണ്ടയല്ല, ഇതാണ് സേമിയത്തിൻ്റെ ബോണ്ട. നല്ല മധുരമുള്ളൊരു ഐറ്റം സാധനം കേട്ടോ, പൊരിച്ചെടുത്തൊരു ഐറ്റം സാധനമാണ്. ഇത് നമ്മളെ ഏരിയയിലേക്കൊന്നും ഇല്ലെങ്കിലും തമിഴ്നാട് ഏരിയയിലേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് അവരെ മെയിനായിട്ടുള്ള എണ്ണക്കടികളിലൊരു കടിയാണിത്, സേമിയത്തിൻ്റെ ബോണ്ട. കിടിലൻ ടേസ്റ്റ് കേട്ടോ, നല്ല വെറൈറ്റി ഒരു സാധനം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും, വേറെ തന്നെ ടേസ്റ്റാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഷെൽഫിൽ ആകെ പാടുള്ള ബ്രെഡ് പൊരി മാത്രമേ ഉള്ളൂ. നല്ല കിടിലനായിട്ട് പൊരിച്ച് വെച്ച ബ്രെഡ് പൊരി ആയിരുന്നു കേട്ടോ. നമ്മളതിൽ ഒരു ബ്രെഡ് പൊരി നോക്കിയെടുത്തു, അത്യാവശ്യം കുഴപ്പമില്ലാതെ എണ്ണയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു പേപ്പർ വെച്ച് അതിങ്ങോട്ട് ഒപ്പിയെടുത്തു. എന്നിട്ട് പിന്നെ കഴിക്കാൻ നോക്കിയപ്പോൾ ഒരു ചായയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി ഒരു ചായയും വന്നു. അങ്ങനെ നല്ല അടിപൊളി ബ്രെഡ് പൊരിയും ചായയായിരുന്നു കേട്ടോ ഇന്നത്തെ കിടിലനായിട്ടുള്ളൊരു ഒരു സ്നാക്സ് എന്ന് പറയുന്നത്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കേസരി ഉണ്ടായിരുന്നു കേട്ടോ. കേസരി എന്ന് പറയുന്നത് നമ്മൾ നല്ല സേമിയത്തിൻ്റെ ഒരു ഐറ്റം സാധനമാണ്. പിന്നെ നല്ല കിടിലൊരു ചായ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, വേറെ ലെവൽ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നമുക്ക് നല്ല അടിപൊളി പക്കവട. നമ്മൾ പക്കവട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉള്ളി മസാലയിൽ മുക്കിയിട്ട് പൊരിച്ച അതാട്ടോ പക്കവട എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു ഐറ്റം സാധനമായിരുന്നു. നല്ല എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി സാധനം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുണ്ടായിരുന്നു, ഒരു രക്ഷയില്ല, വേറെ ലെവൽ ചായയിലേക്ക് കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എന്നത്തെയും പോലെ ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പം ചായ കുടിക്കാൻ ഇറങ്ങുമ്പോൾ നല്ല അടിപൊളി പഴംപൊരി ഉണ്ടായിരുന്നു. പൊരിച്ചിങ്ങനെ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചൂട് പഴംപൊരിയാണ്. നമ്മളൊരു ചായ ഓർഡർ ചെയ്ത് അടിപൊളി പഴംപൊരി ചായ കേട്ടോ. നല്ല അടിപൊളി അടിച്ച ചായ കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, കപ്പിലിട്ട് ഇങ്ങനെ അടിച്ചെടുക്കില്ലേ, അജാതി ചായ കേട്ടോ. നല്ല സാധാരണ ഒരു തട്ടുകടയിലാട്ടോ കയറി അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളിങ്ങനെ സാധാരണ തട്ടുകടയിൽ കയറി ചായയും പഴംപൊരിയൊക്കെ കഴിക്കുമ്പോൾ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ ഷെൽഫിലേക്കാണ് നോക്കുന്നത്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, നമുക്ക് എന്താണ് ഇന്നത്തെ മൂഡിനനുസരിച്ച് കഴിക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കിയപ്പം നല്ല അടിപൊളി ഒരു സാൻഡ്വിച്ച് എടുത്തു. വെജ് വെജിറ്റബിൾ ആട്ടോ, നല്ല വെജായിട്ടുള്ളൊരു സാൻഡ്വിച്ച് എടുത്തു. പിന്നെ വെള്ളം കമ്മിയായിട്ട് ചായ എടുത്തിട്ടോ. അതുകൊണ്ടാണ് ചായ അത്ര പകുതിയായിട്ട് കാണുന്നത്. നല്ല വെള്ളം കമ്മിയായിട്ട് എടുത്ത ചായ ആയതുകൊണ്ടാണ്. അടിപൊളി സാധനം കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബ്രോസ്റ്റും ബീഫ് പോളയായിരുന്നു നമ്മൾ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. പിന്നെ നല്ല അടിപൊളി ചായ കേട്ടോ. നല്ല ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലുള്ള നല്ല കിടിലം ബ്രോസ്റ്റ് പീസാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ബീഫ് ഫില്ലായിട്ടുള്ള നല്ല പൂള ബീഫ് കേട്ടോ. ഈ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് അവർ ബ്രോസ്റ്റ് കൊടുക്കുന്നത് ഒരു പീസ്, നല്ല എന്താ പറയുക വിങ്സ് പീസ്. പിന്നെ നല്ല അടിപൊളി പൂള ബീഫ് കൊടുക്കുന്നത് അവർ എൺപത് രൂപയ്ക്കാണ്. നല്ല അടിപൊളി രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് ബീഫ്. നല്ല അടിപൊളി ജ്യൂസി ആയിട്ടുള്ള ബീഫാട്ടോ. നല്ല കിടിലം ടേസ്റ്റാണ്, കഴിച്ചു നോക്കുക. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു പുതിയൊരു കഫേ ഓപ്പൺ ആയത് കണ്ടപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ നല്ല കോഫി ഉണ്ടായിരുന്നു. കോഫി മാത്രമേ ഉള്ളൂ, ചായ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു കോഫി ഓർഡർ ചെയ്തു കേട്ടോ. ഇരുപത് രൂപയ്ക്ക് നല്ല അടിപൊളി കിടിലം കോഫി കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി കോഫി കേട്ടോ. ഇരുപത് രൂപയ്ക്ക് രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു കോഫി കുടിക്കണമെങ്കിൽ നമ്മൾ ഈ കഫേ തന്നെ പോകണം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയായിരുന്നു. ഒരു പപ്സും ഒരു ചായ ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പപ്സാണ് കൊണ്ടു തന്നത്. പിന്നെ ചായ എത്തി, നല്ല അടിപൊളി പപ്സാട്ടോ. പിന്നെ പണ്ടത്തെ പോലെ പണ്ട് നല്ല ഉള്ളിയുടെ മസാലയൊക്കെ ഉണ്ടാവും, ഇപ്പം കുറവാണ്, മസാല കുറവാണ്. എന്നാലും അടിപൊളി പപ്സൊക്കെ തന്നെ കേട്ടോ, അടിപൊളി ചായയും. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോയതാട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ പോയി നോക്കിയപ്പം ഷെൽഫിൻ്റെ ഉള്ളിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. നല്ല റവേൻ്റെ ഉണ്ടയുണ്ട്, പിന്നെ നല്ല നെയ്യപ്പം ഉണ്ട്, പിന്നെ എന്താ പറയുക നമ്മളെ എഗ്ഗുണ്ട്, കോഴിമുട്ടയുണ്ട്. അങ്ങനെ നമ്മൾ ഒരു വെറൈറ്റി കണ്ടപ്പോൾ നല്ല റവേൻ്റെ ഉണ്ട കണ്ടപ്പോൾ നമ്മളതെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എടുത്തതാണ്. പക്ഷേ നമുക്കങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. കാരണം വെച്ചാൽ നല്ല പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമായിരുന്നു, മധുരമുള്ള സാധനമായിരുന്നു. നമുക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല റവയുടേത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടില്ല.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നല്ല കിടിലനായിട്ട് ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. ഇന്നത്തെയും പോലെ അങ്ങനെ അടിപൊളിയായിട്ട് കടിയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നമുക്കങ്ങനെയാണ്, നമ്മളിങ്ങനെ കടി കണ്ട് അങ്ങനെ നോക്കി നിൽക്കും. വെറൈറ്റി കടികളുണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നമ്മൾ നല്ലൊരു നെയ്യപ്പം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിന്ന് നെയ്യപ്പം കഴിക്കാനുള്ള ഇൻട്രസ്റ്റാണുള്ളത്. അങ്ങനെ നമ്മൾ ഒരു ചായ ഓർഡർ ചെയ്തു. അങ്ങനെ ചായയും നെയ്യപ്പമാണ് ഇന്നത്തെ കടി കേട്ടോ. അടിപൊളിയാട്ടോ, വേറെ തന്നെ ടേസ്റ്റാണ്. മധുരം കുറച്ച് വാങ്ങിച്ചാൽ മതി ചായയിൽ, അപ്പം അടിപൊളിയായിട്ട് നമുക്ക് സെറ്റാണ്. ഹലോ ഗൈസ്, അങ്ങനെ എന്നും ചായ കുടിക്കാൻ നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു കോഫിയും ഫ്രഞ്ച് ഫ്രൈസും കൂടെ കഴിക്കാന്നുള്ള കോമ്പിനേഷനിൽ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഒരു ഫ്രഞ്ച് ഫ്രൈസും കോഫിയും നമുക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണെങ്കിൽ വളരെയധികം എന്താ പറയുക സന്തോഷത്തോടു കൂടി കഴിക്കാൻ പറ്റിയ ഒരു സംഗതിയാണ്. നല്ല ചായയും നല്ലൊരു ഫ്രഞ്ച് ഫ്രൈസും കൂടെ അടിപൊളിയാട്ടോ. വേറെ തന്നെ ഫീലാണ്. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കുടിക്കുക, അത് വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കിരുന്ന് കുടിക്കാൻ ട്രൈ ചെയ്യുക. അതാകുമ്പം നമുക്ക് ഒറ്റയ്ക്ക് നമുക്കുള്ളത് നമുക്ക് തന്നെ കഴിക്കാം. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും എവിടെയും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കേണ്ടത് ഒറ്റയ്ക്ക് തന്നെ കഴിക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോയപ്പോൾ നല്ല അടിപൊളി പഴംപൊരി പൊരിച്ചുകൊണ്ടിരിക്കുന്നുള്ളായിരുന്നു. നമ്മളിങ്ങനെ നോക്കിയിരുന്നു. നമുക്കിന്ന് വലിയ ചായ കുടിക്കാൻ മൂടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളിന്ന് സോഡാ സർബത്താണ് ഓർഡർ ചെയ്തത്. ഒരു സോഡാ സർബത്തും ഒരു സമൂസയാണ് നമ്മളിന്ന് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ആയിരുന്നു കോമ്പിനേഷൻ കേട്ടോ, അടിപൊളി കോമ്പിനേഷനാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ നല്ല രാവിലെ തന്നെ വെച്ചാൽ ഒരു ആറ് മണി ആറര ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി പൊരിച്ച കടി ഉണ്ടാവും, സ്പോട്ടിൽ പൊരിച്ച് വെച്ച നല്ല അടിപൊളി കടികൾ. നല്ല സമൂസ ഉണ്ട്, നെയ്യപ്പമുണ്ട്, പിന്നെ പൊരിച്ച പത്തിരി, പിന്നെ എന്താ പറയുക നല്ല കലത്തപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി പൊരിച്ച കടി എന്താ പറയുക പൊരിച്ച പത്തിരി എടുത്തു. പൊരിച്ച പത്തിരി നല്ല കിടിലൻ ചായയും അടിപൊളിയുണ്ട്, ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. രാവിലെ തന്നെ പൊരിച്ച പത്തിരിയും ചായയും നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോയപ്പം നല്ല അടിപൊളി ചായയും പക്കോടയാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി പക്കവട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ചായയുടെ കൂട്ടിലിങ്ങനെ കഴിച്ചിങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പക്കവടയായിരുന്നു. ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോയപ്പം നല്ല അടിപൊളി ചായയും പക്കോടയാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി പക്കവട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ചായയുടെ കൂട്ടിലിങ്ങനെ കഴിച്ചിങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പക്കവടയായിരുന്നു. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പം നല്ല അടിപൊളി പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട ഉണ്ട്, കോഴിമുട്ട ഒന്നേ ഉള്ളൂ. പിന്നെ നല്ല പൊരിച്ച പത്തിരിയുണ്ട്, പിന്നെ നല്ല അടിപൊളി കായപ്പമുണ്ട്, പിന്നെ നല്ല കിടിലൻ പഴംപൊരിയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നമുക്ക് പഴം പുഴുങ്ങിയൊന്നും അത്രയില്ല, കോഴിമുട്ട അത്രയും ഒന്നും പറ്റുന്നില്ല. അപ്പം പിന്നെ നമ്മളെന്ത് ചെയ്തു, നൈസായിട്ട് പോയിട്ട് ഒരു അടിപൊളി പഴംപൊരി അങ്ങ് എടുത്തു. ചായയും പഴംപൊരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
നല്ല അടിപൊളി ചായയും നല്ല അടിപൊളി പഴംപൊരി കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ. ഹലോ ഗൈസ്, അങ്ങനെ പതിവ് പോലെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ എണ്ണക്കടികളുടെ കലവറ തപ്പിയപ്പോൾ നമുക്ക് കണ്ടത് നല്ല അടിപൊളി കോഴിമുട, പിന്നെ നല്ല പൊരിച്ച പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ നല്ല എന്താ പറയുക പഴംപൊരി ഉണ്ടായിരുന്നു, പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, പിന്നെ ബണ്ണുണ്ടായിരുന്നു, പിന്നെ അതാ കായപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നല്ല പ്രോട്ടീനായിട്ടുള്ള കോഴിമുട്ടയും ചായയാണ് അടിച്ച് മിന്നിച്ച് കഴിച്ചത്. അടിപൊളി സാധനമായിരുന്നു മക്കളെ. അല്ലോ, അപ്പം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പം ചില്ലും കൂടിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഇറച്ചിപ്പത്തിരി ഒരു പീസേ ഉള്ളൂ. പിന്നെ പഴംപൊരി ഉണ്ട്, കായപ്പമുണ്ട്, മസാല ബോണ്ട ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, ഉള്ളിവട ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ നമ്മളെ കണ്ണ് പെട്ടത് എന്താ വെച്ചാൽ ഇറച്ചിപ്പത്തിരിയാണ്. അങ്ങനെ ഒരു പീസ് ഇറച്ചിപ്പത്തിരി എടുത്ത് നല്ല ചായയും, നല്ല അടിപൊളി ഇറച്ചിപ്പത്തിരിയെ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കൊക്കെ ഈ ചായക്ക് കോമ്പിനേഷനായിട്ടുള്ള അടിപൊളി ഇറച്ചിപ്പത്തിരിയായിരുന്നു, കിടിലം. ചായ കുടിക്കാൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ഇറങ്ങിയപ്പോഴാണ് നമുക്ക് രാമനാട്ടുകരയിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുമുട്ടിയത്. അങ്ങനെ ആ റെസ്റ്റോറൻറ്റ് പോയി നോക്കിയപ്പോൾ നല്ല അടിപൊളി നല്ല അടിപൊളി ചായക്കടീസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല മാക്രോണീസ്, പിന്നെ എന്താ പറയുക പക്കുവട, പൊരിച്ച കടികൾ, പിന്നെ എന്താ വെച്ചാൽ സോയാബി ഫ്രൈ, പിന്നുള്ളത് പഴംപൊരി, പിന്നെ മുട്ട ബജ്ജി, വടയുണ്ട്, പിന്നെ പൊറോട്ട റോളുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളെന്ത് ചെയ്തു, ഒരു പ്ലേറ്റ് മാക്രോണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ജസ്റ്റ് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ ഒരു പ്ലേറ്റ് മാക്രോണിക്ക്. പിന്നെ നമ്മളൊരു ചായയും പറഞ്ഞു. ബായ് നമുക്ക് നമുക്കുള്ള ചായയാണ് ബായ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ ചായ കേട്ടോ, സത്യം പറയാമല്ലോ, ബായ് ബായ് കൈപ്പുണ്യമുള്ള ബായിയാണ്, നല്ല അടിപൊളി ചായ. നമ്മളൊരു പ്ലേറ്റ് മാക്രോണിയും ചായയാണ് ഓർഡർ ചെയ്തത്. നമ്മളെ സാധനം എത്തി. നല്ല അടിപൊളി ക്വാണ്ടിറ്റി ഉള്ള ചിക്കൻ മാക്രോണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ട് മുപ്പത് രൂപയ്ക്ക് നമുക്ക് അത്രയ്ക്കും ക്വാണ്ടിറ്റി അവർ തരുന്നുണ്ട്. നമ്മളെ പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അത്രത്തോളം അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്രയും കാലിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ പ്ലേറ്റ്. അങ്ങനെ അങ്ങനെ നമ്മളിന്നൊരു കോഫിയും ഒരു കേക്കിൻ്റെ പീസും കഴിക്കാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. അങ്ങനെ നല്ലൊരു ബ്രൂ കോഫിയും വാങ്ങിച്ചു, പിന്നെ ഒരു കേക്കിൻ്റെ പീസും വാങ്ങിച്ചു. ആ അടിപൊളിയായിരുന്നു. അങ്ങനെ രാവിലെ ഒരു പത്ത് പത്തരയ്ക്ക് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയെന്ന് പുറത്തേക്ക്. അപ്പം നോക്കിയപ്പം പഴംപൊരി, കായപ്പം, പത്തിരി, പിന്നെ പഴം പുഴുങ്ങിയതേ ഉള്ളൂ. നമ്മൾ വേറെ കടിയൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ്, വേറെ ഒന്നുമില്ല. ആകപ്പാടെ കടി കഴിയാനായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു ചായയും ഒരു പത്തിരിയും നമ്മൾ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. നല്ല പത്തിരിയായിരുന്നു. നല്ലൊരു ചായ, കുറച്ച് സ്ട്രോങ്ങിൽ ചായ എടുത്ത് കുടിച്ചു. നല്ല അടിപൊളിയായിരുന്നു. നല്ല ചായ, അടിപൊളി ചായ, അടിപൊളി കടിയും. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഈ സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ സാധനം എന്ന് വെച്ചാൽ നല്ല ബീഫും പൂളയാണ്. നല്ല വേവിച്ചെടുത്ത പൂള, അത് എന്താ പറയുക ബീഫും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ബീഫ് പൂളയാണത്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് ബീഫ് പൂള. നല്ല വേവിച്ചെടുത്ത, നല്ല ഫ്രീ ആക്കി എടുത്ത നല്ല ബീഫും പൂളയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ല എന്താ പറയുക നമ്മൾ വലിയ ഉള്ളി ചെറുതാക്കി നൈസാക്കി മുറിച്ചിട്ടതും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാണ്ടല്ലോ പ്ലേറ്റ് കാലിയാണ്.
ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ചായ എന്ന് പറയുന്നത് ചായയും നല്ല ബ്രോസ്റ്റ് പീസും ആയിരുന്നു. നാല് പീസ് ബ്രോസ്റ്റാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരു പീസ് ബ്രോസ്റ്റിന് ഏകദേശം ട്വൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി വിങ്സ് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല എന്താ പറയുക, നല്ല നല്ല അടിപൊളി ബ്രോസ്റ്റ് പീസാണ്. ആ നല്ല മയണീസിൽ മുക്കി നല്ല കറുമുറു തിന്നാൻ പറ്റുന്ന ടൈപ്പ് ബ്രോസ്റ്റ് പീസായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ചായയും നമ്മൾ അടിച്ച് മിന്നിച്ച് കാലിയാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പം.